ഞാൻ പൊതുവായിട്ട് ജനങ്ങളോടായിട്ട് സംസാരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാവോ? നമുക്ക് വാർദ്ധക്യത്തിലല്ല, വാർദ്ധക്യം മാത്രമല്ല, ഇന്ന് ഞാനിപ്പം പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്, കൂലി വേല ചെയ്യാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്നവർക്ക്, പിന്നെ കാല് വയ്യാത്ത കിടപ്പിലാകുന്നവർക്ക്, രോഗികൾക്ക്, പിന്നെ വിധവകൾക്ക്, അല്ലാത്തവർക്ക് എല്ലാം പ്രായമാകുമ്പോൾ ഒരു ചെറിയൊരു പൈസ, ആ ചെറിയൊരു പൈസ ഇപ്പം ആയിരത്തി അറുന്നൂറ് രൂപേൻ്റെ ഒരു പെൻഷൻ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ആ പൈസ നമ്മുടെ വീട്ടിൽ നമുക്ക് മാസത്തിൽ അത് കിട്ടുമ്പോൾ, അത് ഒന്നുമില്ലാത്തവൻ്റെ ഒരു കയ്യിലത് കിട്ടുമ്പോൾ അതൊരു വലിയൊരു സന്തോഷമാണ്. ആ പൈസ ഇന്നേ വരെയും കിട്ടിയത് പിണറായി സർക്കാരിൻ്റെ കാലത്ത് തൊട്ടാണ്. മറ്റതെല്ലാം പെൻഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം പെൻഡിങ്ങിൽ വന്നു, അവർക്ക് കൊടുക്കാൻ മനസ്സില്ല. ഇപ്പം തന്നെ ഒരു വാർത്ത കണ്ടായിരുന്നു, അവർക്ക് ഈ ബാധ്യതകളെല്ലാം പിൻ അയാ പിണറായി സർക്കാർ ഇറങ്ങിക്കഴിയുമ്പോൾ ബാധ്യതകളാക്കി വെക്കുവാണെന്ന്. പെൻഷൻ കൂട്ടിയ രണ്ടായിരം കൂട്ടിയേനെ. നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കണം. അവരൊറ്റ വായിൽ അത് ഫേസ്ബുക്കിലായിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, യൂട്യൂബിലാ അത് പ്രത എല്ലാവരും കേട്ടോണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ, അല്ലേ? അതൊരു ബാധ്യതയാക്കി വെക്കുവാണെന്ന്. പിണറായി സർക്കാർ ഇറങ്ങുമ്പോൾ മറ്റ് അവർ ഭരിക്കുന്നത് കോൺഗ്രസ്സാണോ മറ്റുള്ള പാർട്ടിക്കാരാ ഭരിക്കുന്നത്, അവർക്ക് ബാധ്യതയാക്കി വെക്കുകയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓർത്തു നോക്കണം, നിങ്ങൾക്കത് ഞങ്ങ നമ്മളെപ്പോലുള്ളവർക്കത് കിട്ടില്ല എന്നതാണ് അവർ പറയുന്നത്. അവർ തരില്ല. കാരണം മുനിസിപ്പാലിറ്റി പോയി ഞാൻ ഇരുന്ന് കണ്ടതാണ്, മുനി കോർപ്പറേഷനിലും. ഞാനിപ്പം മൂന്ന് ഒന്നൊന്നര വർഷമായി ഞാൻ വീട്ടിലിരിക്കുന്നത്. എനിക്കൊരു റൂം തരിശ് കണ്ണൂരിൽ കിട്ടേണ്ടതാണ്. കിട്ടേണ്ടതെന്ന് പറഞ്ഞാൽ കലക്ടറെ അടുത്ത് പോയി വീട്ടിൽ ഇവരെ അടുത്ത് ആദ്യം ഞാൻ കൊണ്ട് അപേക്ഷ കൊടുത്തിട്ട് തന്നില്ല. അവരെല്ലാം കൂടി ഒത്തു കളിക്കുന്ന അവർ മെമ്പേഴ്സ് നാൽപ്പത്തിയേഴ് മെമ്പേഴ്സാണ് പോലും കണ്ണൂർ മുനിസിപ്പാലിറ്റിയിലുള്ളത്. അവർ തീരുമാനിക്കണം, മുഖ്യമന്ത്രിയല്ല തീരുമാനിക്കേണ്ട, കലക്ടറല്ല തീരുമാനിക്കേണ്ടത്, ഞങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്ന് എന്നോട് പറഞ്ഞ വാക്കാണ്. ഞാൻ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് തെളിവുകൾ ഞാൻ തരാം, മനസ്സിലായോ? ഇവരെല്ലാം ജയിപ്പിച്ച് വെച്ചിട്ട് ആർക്ക്? മുതലാളിമാർക്ക്. ഞാൻ പറയട്ടെ, മുതലാളിമാർക്ക് സുഖമായിരിക്കും, പക്ഷെ സാധാരണക്കാർക്ക് സുഖം കിട്ടണമെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ഭരണം വരണം. എന്നുവെച്ചാൽ പിണറായി സർക്കാരിൻ്റെ ഭരണം വരണം. സർക്കാർ ഭരിക്കുന്നതിന് മുമ്പ് അച്യുതാനന്ദ സർക്കാരായിരുന്നു. അങ്ങനെ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്തൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. ഇ കെ നായനാർ വരുന്ന സമയത്ത് ബുദ്ധിമുട്ട് വന്നായിരുന്നോ? അച്യുതാനന്ദ സർക്കാർ വന്നേരാണ് എല്ലായിടത്തും. നിങ്ങൾക്കറിയാവോ, ഈ ലോണ്, സ്കൂൾ വിദ്യാഭ്യാസ ലോണെന്ന് പറയുന്നൊരു ഒരവസ്ഥയുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ മോളുടെ ആവശ്യത്തിന് വേണ്ടി ലോണിന് വേണ്ടി ഞാൻ എല്ലാ ബാങ്കിലും ബാങ്കുകളിൽ പോയി എരന്നിട്ടുണ്ട്. അന്നേരം അവർ പറഞ്ഞതെന്നറിയാവോ, ജാമ്യമായിട്ട് എട്ട് ലക്ഷം രൂപേൻ്റെ വേണം, എട്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിലേ തരുവുള്ളൂ. അത് പിന്നെ രണ്ട് നാല് അഞ്ച് ലക്ഷം രൂപ ലോണ് വേണമെങ്കിൽ രണ്ടര ലക്ഷം രൂപയേ തരുവുള്ളൂ എന്ന്.
അത് ഗ്രാമീണ ബാങ്കിൽ ഞാൻ പോയി, എസ് ബി ഐ ബാങ്കിൽ പോയി, സിൻഡിക്കേറ്റ് ബാങ്കിൽ പോയി, എല്ലാ ബാങ്കുകളിലും, എന്നുവെച്ചാൽ ഗ്രാമീണ എല്ലാ ബാങ്കുകളിലും ഞാൻ പോയി, ഫെഡറൽ ബാങ്കിലെല്ലാം പോയേരം എല്ലാവരിൽ നിന്നും അതെന്തൊക്കെയോ മാനദണ്ഡം അവർ ഉന്നയിക്കുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? എന്നിട്ട് സങ്കടത്തോടെ, അത് നല്ല പഠിത്തം മാർക്കും കിട്ടിയ ഒരു പെൺകുട്ടിക്ക് പഠിക്കാൻ കഴിയാതെ. അപ്പോൾ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ മകളെയും കൊണ്ടൊരു കത്ത് അച്യുതാനന്ദ സർക്കാർ ഇരുന്ന സമയത്ത് ഒരു കത്തെഴുതി, ഒരു ഒരു ചുമ്മാ ഒരു സാധാരണക്കാരെഴുതുന്ന പോലെ, എന്നെയൊന്നും കൃത്യമായിട്ട് അറിയില്ലല്ലോ. ഒരു കേരളം ഭരിക്കുന്ന മന്ത്രിക്ക് ഒരു പ്രജ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഒരാൾ ഒരു വ്യക്തി അവിടെ ഉണ്ടെങ്കിൽ എല്ലാവരെയും ഓർത്തിരിക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ. അയച്ചു കഴിഞ്ഞ ആ സ്പോട്ടിൽ പിന്നെ തിരുവനന്തപുരത്തുള്ള മുഖ്യമന്ത്രി കണ്ണൂർ വന്നു. എൻ്റെ കത്ത് കിട്ടിയിട്ട്, എൻ്റെ മോള് അയച്ച കത്ത് കിട്ടി മുഖ്യമന്ത്രി കണ്ണൂർ വന്ന് ആ സ്പോട്ടിൽ ഞങ്ങളെ വിവരമറിയിച്ച് ചെല്ലാൻ ഒരു കാർഡ് ചെല്ലാൻ പറഞ്ഞ് ഞങ്ങൾ വിളിപ്പിച്ചു. ചെല്ലാൻ വന്ന് പറഞ്ഞാൽ ചെല്ലാൻ പറഞ്ഞ സമയത്ത് എനിക്കും എൻ്റെ മോൾക്കും അവിടെ കണ്ണൂരെത്താൻ കഴിഞ്ഞില്ല. എങ്കിലും അവിടെ ഓഫീസിൽ, കലക്ട്രേറ്റിൻ്റെ ഓഫീസിൽ ഒരു കാർഡ് കൊടുത്തു വിട്ടു, കൊടുത്ത് ഏൽപ്പിച്ചു. അപ്പം ഞങ്ങളവിടെ ചെല്ലുമ്പോൾ മുഖ്യമന്ത്രി വന്നിരുന്നു, നിങ്ങളെ ഇവിടെ വന്നു, നിങ്ങൾ അന്ന് എത്താത്തതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി മടങ്ങിപ്പോയി, പക്ഷേ എങ്കിലും ഇതാ നിങ്ങൾക്കൊരു കാർഡ്, ഈ കാർഡും കൊണ്ട് പോയാൽ നിങ്ങൾക്ക് ഏത് ബാങ്കിൽ നിന്നും ലോണ് തരുമെന്ന് പറഞ്ഞു. അതിനകത്ത് ബാങ്കിൽ ലോണ് തരുമെന്നല്ല, പക്ഷേ എല്ലാ ബാങ്കുകളിൽ നിന്നും വിളി വന്നു ലോണ് തരാമെന്ന്. അതാണൊരു കാര്യം. എൻ്റെ വീട്ടിൽ വിളി വന്നു, തരൂലെന്നും സാ ജാമ്യം വേണമെന്നും സാ പിന്നെ സ്ഥലത്തിൻ്റെ ഈ ഈട് വെക്കണമെന്നും അല്ലെങ്കിൽ ജോലിക്കാരെ ജാമ്യം നിർത്തണമെന്നും പറഞ്ഞ ബാങ്കുകാരെല്ലാം ഇതേ വിളി തുടങ്ങി, തരാം തരാമെന്നും പറഞ്ഞ്. പക്ഷേ ആ കാർഡിൽ ആ കാർഡിൽ മുഖ്യമന്ത്രിയായ ഈ ഇ കെ പിന്നെ മുഖ്യമന്ത്രിയായ നമ്മൾ അച്യുതാനന്ദ സർക്കാർ ആണ് ജാമ്യം ആ കാർഡിൽ എഴുതി വച്ചിട്ടുണ്ട് ജാമ്യം. എനിക്ക് വേറെ ആരും എൻ്റെ ഒപ്പ് പോലും, അമ്മ എൻ്റെ മകളുടെ ലോണിന് അമ്മയായ എൻ്റെ ഒപ്പ് പോലും പാടില്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് ആ കത്തിൽ ഞങ്ങൾ എഴുതിയിരുന്നു, സർക്കാർ സാറേ, ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമല്ല ഇതേപോലെ വിഷമിക്കുന്നത് അനേകരുണ്ട്, ഒത്തിരി പേരുണ്ട്. ഞാൻ കണ്ട് ഓരോരുത്തരും ആത്മഹത്യൻ്റെ വക്കിലാണ്, ലോണെടുത്ത് വെച്ച് അടയ്ക്കാൻ കഴിയാതെ, വീടില്ല, മക്കൾ പഠിച്ച് ലോ ജോലി കിട്ടാതെ അവർക്കാകില്ല സാറേ എന്ന് പറഞ്ഞു. ആ ലോണെല്ലാം എത്ര ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ട് ആ മാസം തൊട്ട് എന്താ അതിന് മുമ്പുള്ള പെൻഡിങ്ങിലുള്ള കൊടുക്കാത്തവരും എല്ലാവരെയും പിന്നെ ബാങ്കുകാർ ശാസിച്ച് ശാസിച്ച് കഴിഞ്ഞിട്ട് അവർക്കിടെ ലോണും അവരുടെ പിന്നെ അവരുടെ വീട്ട് വീട്ടു നികുതി, പിന്നെ വീട്ടിൻ്റെ ആധാരം, എല്ലാം പിൻവലിക്കേണ്ട വന്നു എല്ലാവർക്കും. കാരണം അതേ അത് കഴിഞ്ഞിട്ട് ഒറ്റ ബാങ്കുകാർ പറയട്ടെ, വിദ്യാഭ്യാസ ലോൺ എടുത്ത് ഒരു ബാങ്കുകാരോ അല്ലെങ്കിൽ ആൾക്കാരോ ഒന്ന് പറയട്ടെന്നേ, ശരിയല്ല എന്ന് പറയട്ടെ. പറയാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ശരിയല്ല അന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്ത് എന്താണെന്ന് വെച്ചാൽ, അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ലോണ് കിട്ടി, നാലേകാൽ ലക്ഷം രൂപ ലോണ് കിട്ടി. ഒരു ഈടുമില്ല, ഞാനൊരു ഒപ്പും വെച്ചിട്ടില്ല. മനസ്സിലായോ? ഫെഡറൽ ബാങ്കിൽ നിന്നാണ് എനിക്ക് ലോണ് കിട്ടിയത്. ഏ അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ ഒരു മാസം കഴിയുമ്പോൾ മോള് പഠിക്കാൻ പോയ സമയത്ത് ലോൺ അടയ്ക്കുകയാണെങ്കിൽ പതിമൂവായിരം വിദ്യാഭ്യാസ ലോണിന് പലിശയുണ്ട്, പലിശ വേണം. ഇത്ര ലക്ഷം രൂപേൻ്റെ എത്ര രൂപയാണ് പലിശ എന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ പലിശ അടയ്ക്കണം ബാങ്കിൽ, ഇത്ര മാസം മാസം പലിശ. എനിക്ക് അതിനുള്ള കഴിവില്ലായിരുന്നു. അപ്പോഴും മോള് വീണ്ടും കത്തെഴുതി, സാറേ ഞങ്ങൾ ജോലി കിട്ടി, ഞങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോഴേ ഞങ്ങൾക്കിത് അടയ്ക്കാൻ കഴിയുള്ളൂ, അതുവരെ ഞങ്ങൾക്കോട് ഈ പലിശ ഞങ്ങളെ ഒന്ന് മേടിക്കല്ലേ സാറേ എന്നും പറഞ്ഞ് എൻ്റെ മോള് വീണ്ടും കത്തെഴുതി. ഞങ്ങൾ എന്നെ മാത്രമല്ല എന്നെപ്പോലെ എല്ലാ കുട്ടികളോടും ചെയ്യണമെന്ന് പറഞ്ഞു. സാർ ആ മാസം തൊട്ട് നിങ്ങൾക്ക് തെളിവ് ഞാൻ തരാം, ഫെഡറൽ ബാങ്കിൽ ഞാൻ തെളിവ് തരാം, പലിശ കൃത്യമായിട്ട് എല്ലാ മാസവും എൻ്റെ മോള് അഞ്ചര വർഷം പഠിച്ച് പിന്നെ പ്രാക്ടീസ് ചെയ്ത് ഒരു വർഷം, നാലര വർഷം, അഞ്ചര വർഷം പഠിച്ച് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അഞ്ചര വർഷത്തെ പലിശയും കറക്റ്റ് ബാങ്കിൽ ഒറ്റ മാസം ഡേറ്റ് തെറ്റാതെ ബാങ്കിൽ വന്നുകൊണ്ടിരുന്നു പലിശ. നിങ്ങൾ കേൾക്കണം, ഇത് ഏത് സർക്കാരാണ് കൊടുക്കുക അങ്ങനെ? ആ ഏത് സർക്കാരാണ് കൊടുക്കുന്നത്? മോദി രണ്ടായിരം രൂപ സർക്കാർ ഞങ്ങൾക്ക് മോദി സർക്കാർ തരുന്ന രണ്ടായിരം രൂപ, അത് നികുതി പിന്നെ സ്ഥലത്തിന് വേണ്ടിയിട്ട് കൊട്ട തരുന്നതല്ലേ, സ്ഥലമുള്ളവർക്കല്ലേ കൊടുക്കുകയുള്ളൂ. നികുതിയും സാധനമെല്ലാം ഏൽപ്പിച്ചിട്ടല്ലേ, അല്ലാത്തവർക്കൊന്നും അല്ലല്ലോ. ഞങ്ങൾക്ക് ഒരു സാധനവും ഇല്ലാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സർക്കാർ തന്നതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അന്ന് നമ്മുടെ പിണറായി സർക്കാർ സഹ പിന്നെ നേതാവായിരുന്നു ഞങ്ങളുടെ പാർട്ടിയിൽ. ഞാൻ പാർട്ടിയിൽ ഞാൻ പാർട്ടിയിലുണ്ടോയെന്ന് പോലും അദ്ദേഹത്തിന് അറിയത്തില്ല കേട്ടോ. പറയുമ്പം പറയാതിരിക്കാൻ പറ്റില്ല, അയാൾക്ക് അറിയത്തില്ല. ആൾക്കാരുണ്ടെന്നല്ലാതെ എന്നെ ശരിക്കും അറിയത്തില്ല, എൻ്റെ മോളെ ശരിക്കും അറിയത്തില്ല. പക്ഷേ അവരെല്ലാം ഭരണത്തിൽ അതിൻ്റെ അടിയുറപ്പായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു എന്നൊരു സത്യം കൂടിയുണ്ട്.